ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മുന്തിരി ജ്യൂസാണ്. അത് നിങ്ങളെ കൂടെ കാണിക്കുക. എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു മുന്തിരി ജ്യൂസാണ്.
മറ്റുള്ള
കഴിക്കുന്ന സാധനങ്ങളൊക്കെ അല്ലേ ഇടണേ. ഇന്ന് ഒരു മുന്തിരി ജ്യൂസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു മുന്തിരി ജ്യൂസ് ഇടാൻ പോകും.
പോവുകയാണ്.
ജ്യൂസ് ആയിട്ട് ആയിക്കോട്ടെ ഇന്നത്തേക്ക്. ഇനി വേണ്ട പഞ്ചസാര എടുത്തിരിക്കുകയാണ്. അത് നമ്മൾ രണ്ട് കപ്പ് വെള്ളത്തിൽ അലിയിച്ചെടുക്കണം. ഇതുപോലെ ഇരുന്നൂറ്റമ്പത് ഗ്രാം രണ്ട് കപ്പ് വെള്ളത്തിൽ നമ്മൾ ഈ പഞ്ചസാരയെന്ന് അലിയിച്ചെടുക്കണം. ഒന്ന് അലിയിച്ചെടുത്താൽ മതി. പഞ്ചസാര ഇട്ട് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ഈ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വന്നാൽ മതി. നമുക്ക് തിളച്ച് വറ്റിച്ചെടുക്കണ്ട, അലിഞ്ഞ് വന്നാൽ മതി. ഇങ്ങനെ എടുക്കാം, എടുക്കണം. പഞ്ചസാര എടുക്കാൻ പോവുകയാണ്. ഇതുപോലെ ആയാൽ മതി. അലിയിച്ച വെള്ളം നമ്മളൊന്ന് തണുപ്പിക്കാൻ മുന്തിരിയിൽ രണ്ട് കപ്പ് വെള്ളം താ ഒഴിക്കുകയാണ്.
മുന്തിരിക്കുക.
അര കിലോ മുന്തിരിയാണ്. അതിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് വേവിക്കണം. അത് ഈ മുന്തിരി നമ്മൾ തിളച്ച് വരുമ്പോഴത്തന്നെ തൊലി ഒന്ന് പൊട്ടി വന്നാൽ മാത്രം മതി. ഇത് ഒരുപാട് വേവിക്കുകയൊന്നും വേണ്ട. അതിൻ്റെ പഴം ഇങ്ങനെ വരുമ്പം നമ്മളിങ്ങനെ എടുക്കും. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ മുന്തിരി ജ്യൂസിനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളത് ഇനി തണുത്തിട്ട് നമ്മളതിൻ്റെ പഴം എടുത്ത് വേർതിരിച്ച് വെക്കുന്നതാണ്.
ഇവിടെ.
തൊലി വേർതിരിച്ച് ഇതായി എടുക്കുകയാണ്. തൊലി വേർതിരിച്ച് ഇങ്ങനെ പിതുക്കുമ്പോൾ തന്നെ നമ്മളത് മുന്തിരിഞ്ഞ് വരും. അങ്ങനെ തൊലി മാറ്റിയിട്ട് അങ്ങനെ ഇട്ടു. ഇതിൻ്റെ കാര്യം നമുക്കിപ്പോൾ കുറച്ച് പേര് രണ്ട് മൂന്നാലഞ്ച് പേര് വന്നാൽ നമുക്കിത് കൊടുക്കാൻ റെഡിയായി. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത് കുടിച്ചാൽ മതി. തണുപ്പിക്കാനായിട്ട് നമ്മളിതാ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നല്ല തണുത്തിരിക്കും. നമ്മൾ അരമണിക്കൂറായി വെച്ചിട്ടുണ്ട്, നല്ല തണുത്തിട്ടുണ്ട്. ഇതാ ഒഴിക്കുകയാണ്. ഇതാ അടിപൊളി ജ്യൂസ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്നുണ്ടാക്കിയ ആര് വന്നാലും നമുക്ക് കൊടുക്കാനും ഗസ്റ്റുകളൊക്കെ വന്നാലും കൊടുക്കാനും നമുക്ക് വീട്ടിലത്തേക്ക് കുടിക്കാനും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നാരങ്ങ പിഴിയനേക്കാളും എളുപ്പത്തിലും കുറച്ചുണ്ടാക്കി വെച്ചിരുന്നതാ. നമുക്ക് അര കിലോ മുന്തിരിയാണ് എടുത്തിരിക്കണത്. അതിന് നമ്മൾ എല്ലാവരും ട്രൈ ചെയ്യണം. ബൈ.